ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ഫ്യൂച്ചർ വെൽത്തിന്റെ അൻപതാമത് ശാഖ Palakkad കൊഴിഞ്ഞാമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ കൂടുതൽ തുക എന്നതാണ് തങ്ങളുടെ പ്രത്യേകത എന്ന് ഫ്യൂച്ചർ വെൽത്ത് അറിയിച്ചു.
Gold loan, mortgage loan, business loan, ചെറുകിട കാർഷിക വായ്പാ പദ്ധതി, സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി എന്നിവയാണ് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്യൂച്ചർ വെൽത്ത് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പുതുവർഷത്തിൽ രാജ്യത്താകമാനം ഇരുപത്തിയഞ്ച് ശാഖകൾ കൂടി തുറക്കുമെന്ന് ഉടമകൾ അറിയിച്ചു. കേരളത്തിൽ എല്ലായിടത്തും തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും ഫ്യൂച്ചർ വെൽത്തിന് ശാഖകളുണ്ട്. പ്രശസ്ത സിനിമാ താരം കലാഭവൻ ഷാജോൺ കൊഴിഞ്ഞാമ്പാറ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ജെറോ സജീവ് അധ്യക്ഷത വഹിച്ചു. ഭക്തശ്രീ ക്യാപ്റ്റൻ ടി രാധാകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ചു. ഫ്യൂച്ചർ വെൽത്ത് സിഇഒ രാജേഷ് പാറശ്ശേരി, ഡയറക്ടർമാരായ സജിമോൾ, ചിന്നമ്മ Vincent, Kavitha, Karthika, state heads, department heads, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പുറമോടി കാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ എന്താണോ പറയുന്നത് അത് സത്യസന്ധമായിട്ട് ചെയ്ത് കാണിച്ചുള്ളൊരു എക്സ്പീരിയൻസ് ആണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഏത് വണ്ടിയിൽ വന്നാലും നമുക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങളുടെ വണ്ടി ഇതാണ്, ഞങ്ങൾ വരുന്ന ആ വണ്ടിയല്ല. അപ്പൊ താങ്കളും ആ വണ്ടിയെ വന്നാൽ മതി പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു ജെനുവിൻ കക്ഷിയാണ്, ജെനുവിൻ പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. Thank you so much Mister Rajesh. സത്യസന്ധമായ ജോലിയിലാണ് നമ്മുടെ കാര്യം ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഈ ഫ്യൂച്ചർ വെൽത്ത് എന്ന ഈ ഗ്രൂപ്പിന് ഇത് അൻപതാമത്തെ ശാഖയാണ്. ഇത് മാത്രമല്ല, മുമ്പ് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ എഴുപത്തഞ്ചും നൂറും ഒക്കെ കടന്ന് ഇപ്പൊ തന്നെ കേരളത്തിലും പുറമെ അതുപോലെ കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലാം ഒരുപാട് ശാഖകൾ ഉണ്ടെന്നാണ് അറിയുന്നത്. ഇന്ത്യ ഒട്ടാകെ പടർന്ന് പന്തലിച്ച് ഒരുപാട് ഒരുപാട് ശാഖകളും ഒക്കെ ആയി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് സ്റ്റാഫിനൊക്കെ ശമ്പളം കൂട്ടിത്തരാനും ഒക്കെ പറ്റട്ടെ.
അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിന്റെ ശാഖകൾ തുറക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് സിഇഒ രാജേഷ് പാറശ്ശേരി പറഞ്ഞു. പ്രൊഫഷൻ എന്നതിനേക്കാൾ സംസ്കാരം എന്നതാണ് ഫ്യൂച്ചർ വെൽത്തിന്റെ ആപ്തവാക്യം. പരിചയസമ്പന്നരായ ഡയറക്ടർമാരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും ജീവനക്കാരുമാണ് സ്ഥാപനത്തിന്റെ പ്രത്യേകതയെന്നും രാജേഷ് പാറശ്ശേരി കൂട്ടിച്ചേർത്തു. Future wealth integrated foundation future wealth ഗ്രൂപ്പിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. Kerala vision news, Thrissur.